പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ അഴിമതി കാട്ടിയവർ കണക്ക് പറയേണ്ടി വരുമെന്ന് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥിയും കേന്ദ്ര സഹമന്ത്രിയുമായ വി. മുരളീധരൻ. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇരവാദം ഉന്നയിച്ച് രക്ഷപ്പെടാനാകില്ലെന്നും വി. മുരളീധരൻ പറഞ്ഞു.
സർക്കാരിൽ അഴിമതി കാണിച്ചവരെല്ലാവരും അവരൊക്കെ കണക്ക് പറയേണ്ടി വരും. ഉപ്പ് തിന്നവരെല്ലാവരും വെള്ളം കുടിക്കേണ്ടി വരും. അതില് ഇരവാദം ഉന്നയിച്ച് രക്ഷപ്പെടാം എന്ന് വിചാരിക്കരുത്. പിന്നെ പ്രതിപക്ഷ നേതാവ് ഇതിൽ കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിച്ചതായിട്ട് കേട്ടു. പ്രതിപക്ഷ നേതാവിന് വീണ വിജയനെതിരായിട്ട് അന്വേഷണം വന്നു കഴിഞ്ഞാൽ നോവുമെന്നറിയാം. വീണ വിജയന്റെ കേസിന്റെ വിഷയം മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നപ്പോ നിയമസഭയിൽ പോലും ഉന്നയിക്കാതെ ഓടി രക്ഷപ്പെട്ട ആളാണ് പ്രതിപക്ഷ നേതാവ്. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവിന്റെ പരാമർശങ്ങളിൽ വലിയ കഴമ്പില്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ഇപ്പോ പിണറായി വിജയനെതിരായിട്ടുള്ള വേട്ടയാടലാണ് എന്ന് പറയുന്നത് ആദ്യം ഗോവിന്ദ മാഷ് പറയേണ്ടത് ഈ പണം എന്ത് സേവനത്തിന്റെ പേരിലാണ് കൈപ്പറ്റിയത് എന്നെങ്കിലും പറഞ്ഞതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നടക്കണം.